First on reporter. കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ കത്തോലിക്ക സഭ പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങുന്നു. ഛത്തീസ്ഗഡിലെ ബി ജെ പി സർക്കാരിനെതിരെ ആർച്ച് ബിഷപ്പുമാർ തെരുവിലിറങ്ങും. നാളെ തിരുവനന്തപുരത്ത് രാജ്ഭവന് മുന്നിൽ സംയുക്ത സഭകളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം. ലത്തീൻ സഭാ ബിഷപ്പ് തോമസ് ജെ നെറ്റോയും മലങ്കര ബിഷപ്പ് ക്ലീമിസ് കാതോലിക്ക ബാവയും പ്രതിഷേധത്തിന്റെ ഭാഗമാകും. വിശ്വാസികളും വൈദികരുമടക്കം ആയിരങ്ങൾ പങ്കെടുക്കുമെന്ന് ലത്തീൻ വികാരി ജനറൽ ഫാദർ യുജീൻ പെരേര റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഈ തിരുവനന്തപുരം ജില്ലയിലുള്ള ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽപ്പെട്ട മത്രിമാർ, മെത്രാന്മാർ, അതോടൊപ്പം തന്നെ കർദിനാൾ Cleemis, arch bishop Thomas J Netto, മറ്റ് സാധിക്കുന്ന മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, അൽമായ പ്രവർത്തകർ ഞങ്ങളോട് സഹകരിക്കുവാൻ ഈ വിഷയത്തിനെ തെറ്റായി കാണുന്ന എല്ലാവരെയും സമാഹരിച്ചുകൊണ്ടുള്ളൊരു പ്രതിഷേധമായിരിക്കും.
റഹീസ് റഷീദ് വിവരങ്ങളുമായി. റഹീസ്, ഇപ്പോൾ സംസ്ഥാനത്തെ ബി ജെ പി നേതൃത്വം പറയുന്ന ഉറപ്പുകൾ വിശ്വസിക്കുന്നില്ല സഭാ നേതൃത്വങ്ങൾ എന്നാണോ മനസ്സിലാക്കേണ്ടത്? ഇപ്പോൾ സംയുക്ത പ്രതിഷേധത്തിനൊരുങ്ങുകയാണ്. എന്താണ് ആ പ്രതിഷേധത്തിന്റെ സ്വഭാവം?
ആ സ്മൃതി, ബി ജെ പി സംസ്ഥാന നേതൃത്വം പറയുന്ന സഹായിക്കാം എന്ന വാഗ്ദാനം മുഖവിലക്കെടുക്കാതെയാണ് സംസ്ഥാനത്തെ സഭാ നേതൃത്വങ്ങൾ സംയുക്തമായി കേന്ദ്ര സർക്കാരിനെതിരെ അല്ലെങ്കിൽ ഛത്തീസ്ഗഡ് ഗവൺമെന്റിനെതിരെ പ്രത്യക്ഷ സമരത്തിന് ഇറങ്ങുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ലത്തീൻ സഭയുടെയും സിറോ മലബാർ സഭയുടെയും മലങ്കര സഭയുടെയും വികാരി ജനറൽമാരുടെ നേതൃത്വത്തിൽ അല്പസമയം മുമ്പ് ഒരു യോഗം ചേർന്നിരുന്നു. അൽമായ നേതൃത്വവും ആ യോഗത്തിൽ പങ്കെടുത്തു. ആ യോഗത്തിലാണ് പ്രത്യക്ഷ സമരത്തിലേക്ക് ഇറങ്ങാനുള്ള തീരുമാനമെടുത്തത്. ക്ലീമിസ് കത്തോലിക്ക ബാവയും തോമസ് ജെ നെറ്റോയും അടക്കമുള്ള ആർച്ച് ബിഷപ്പുമാർ നാളെ നടക്കുന്ന പ്രതിഷേധത്തിൽ പങ്കെടുക്കും. മൗന വായ് മൂടിക്കെട്ടി പ്രതിഷേധ പ്രകടനം നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. രക്തസാക്ഷി മണ്ഡപത്തിന്റെ മുമ്പിൽ നിന്ന് ആരംഭിക്കും. നിലവിൽ യോഗത്തിലെടുത്ത തീരുമാനം രാജ്ഭവനിലേക്ക് മാർച്ച് നടത്താം, പ്രതിഷേധ പ്രകടനം നടത്താം എന്നതാണ്. അക്കാര്യത്തിൽ മൂന്ന് മണിക്ക് ചേരുന്ന ഒരു യോഗത്തിലായിരിക്കും അന്തിമ തീരുമാനം ഉണ്ടാവുക.
ശരി
എന്തായാലും ബി ജെ പി പറയുന്ന വാഗ്ദാനങ്ങൾ വിശ്വസിക്കുന്നില്ല സഭാ നേതൃത്വം എന്നാണ് മനസ്സിലാക്കേണ്ടത്.
ശരി രാജ്ഭവന് മുന്നിൽ നാളെ സഭാ നേതൃത്വങ്ങൾ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ്.
സ്മൃതി.